മറിമായം പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരരായി മാറിയ താരങ്ങളാണ് സ്നേഹയും ശ്രീകുമാറും. വർഷങ്ങളോളം ഒരുമിച്ച് പരമ്പരയിൽ അഭിനയിച്ചതോടെയാണ് താരങ്ങൾ പ്രണയത്തിലാവുന്നതും പിന്നീട് വിവാഹിതരാവുന്നതും. കഴിഞ്ഞ വർഷം മുതൽ ജീവിതത്തിലുണ്ടാവുന്ന പുതിയ സന്തോഷങ്ങൾ ആരാധകരുമായി പങ്കുവെക്കുകയാണ് താരങ്ങൾ. 2023-ലാണ് സ്നേഹ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നത്. ഇപ്പോൾ മകനൊപ്പമുള്ള ഓണം ആഘോഷിക്കുകയാണ് ദമ്പതിമാർ. ഇതിനിടയിൽ തങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി എത്തിയെന്ന സന്തോഷവുമായിട്ടാണ് സ്നേഹ എത്തിയിരിക്കുന്നത്. യൂട്യൂബിലൂടെ പങ്കുവച്ച വീഡിയോ വൈറലാവുകയാണ്. ഞങ്ങളിന്ന് ഒരു കുഞ്ഞു യാത്ര പോവുകയാണെന്ന് പറഞ്ഞാണ് സ്നേഹ സംസാരിച്ചു തുടങ്ങിയത്. മകൻ കേദാറിനൊപ്പം പുതിയ കാർ വാങ്ങാൻ പോവുകയാണ്. എന്റെ സാരഥി ഉമേഷേട്ടനാണ്. ശ്രീക്ക് ഇന്നും ഉപ്പുമുളകിന്റെ ഓണം ഷൂട്ട് നടക്കുകയാണ്. അതുകൊണ്ട് ഒട്ടും സമയമില്ല. ശ്രീ വരാത്തതിന്റെ നിരാശ ഞങ്ങൾക്കുണ്ട്. എന്നിരുന്നാലും സാരമില്ല. ഏതാണ്ട് 8 വർഷത്തോളമായി ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്ന വണ്ടി പോയപ്പോൾ എനിക്ക് വലിയ വിഷമമായിരുന്നു. ആദ്യത്തേത് നമുക്കെപ്പോഴും പ്രിയപ്പെട്ടതായിരിക്കും. ഞാൻ ആദ്യം വാങ്ങിയ കാറായിരുന്നു അത്. ഞാൻ സാമ്പത്തികമായും മാനസികമായും തളർന്നിരിക്കുന്ന സമയത്ത് ഏറ്റവും അത്യാവശ്യമെന്ന് തോന്നിയപ്പോൾ വാങ്ങിയ വണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അക്കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചതും അതിലാണ്. ആ സമയത്ത് ഒരു ദിവസം 2 ഷൂട്ടൊക്കെ എടുക്കുമായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാട്ടേക്കും തൃശ്ശൂരിലേക്കുമൊക്കെയുള്ള ഓട്ടം അതിലായിരുന്നു. അക്കാലത്ത് എന്റെ ഉറക്കം വരെ ആ വണ്ടിയിലായിരുന്നു. അന്ന് ഞാൻ അത്രയും കഠിനാധ്വാനിയായിരുന്നു. സാമ്പത്തികമായി സ്റ്റേബിളാവേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്റെ സങ്കടങ്ങളും സന്തോഷങ്ങളുമൊക്കെ കണ്ടിട്ടുള്ള വണ്ടിയാണ്. അത് മാറ്റേണ്ട അവസ്ഥ വന്നതുകൊണ്ടാണ് മാറ്റുന്നത്. ആദ്യത്തെ വണ്ടിയോടുള്ള സ്നേഹം എനിക്കൊരിക്കലും മറക്കാനാവില്ല. അതുപോലെ ഈ ഉമേഷേട്ടനും എന്റെ ജീവിതത്തിലെ സന്തോഷങ്ങളിലേക്ക് എങ്ങനെയോ വന്നു കയറി. ഉമേഷുമായി പരിചയപ്പെട്ടതിനെക്കുറിച്ചുള്ള കഥയും നടി പങ്കുവച്ചിരുന്നു. ഒപ്പം മകനൊപ്പം കാർ ഷോറൂമിലേക്ക് പോയി അവിടുത്തെ നടപടികളൊക്കെ പൂർത്തിയാക്കുന്നതും മറ്റുമെല്ലാം സ്നേഹ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ശേഷം വീഡിയോ കോളിലൂടെ വണ്ടി എങ്ങനെയുണ്ടെന്ന് ശ്രീകുമാറിനോട് ചോദിച്ചപ്പോൾ സൂപ്പറാണെന്നായിരുന്നു നടന്റെ മറുപടി. വണ്ടി എടുക്കട്ടെ എന്ന് ശ്രീയോട് ചോദിച്ച സ്നേഹയാണ് ആദ്യം കാർ ഓടിച്ച് പുറത്തേക്ക് ഇറക്കുന്നത്. ഈ ഓണത്തിന് കൂടെ എത്തിയ പുതിയ അതിഥിക്കും താരകുടുംബത്തിനും ആശംസ നേർന്നാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. തന്റെ ജീവിതത്തിലുണ്ടാകുന്ന വിശേഷങ്ങൾ വീഡിയോയിലൂടെ സ്നേഹ പങ്കുവെക്കാറുണ്ട്. ശ്രീകുമാറുമായിട്ടുള്ള വിവാഹത്തിന് ശേഷമാണ് സ്നേഹ യൂട്യൂബിൽ സജീവമാകുന്നത്. പിന്നീട് ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ കാര്യങ്ങൾ പോലും വീഡിയോയിലൂടെ കാണിക്കാറുണ്ട്.